ലോക്സഭാ ഇലക്ഷന് ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല, ഏതാണ്ട് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ 20 മണ്ഡലങ്ങളിലേക്ക് LDFൻ്റെയും UDFൻ്റെയും ഒക്കെ NDAയുടെയും സാധ്യതകൾ എന്തൊക്കെയാണ്? ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കേരളം പ്രതികരിക്കുക? നമുക്കറിയാം, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ congress നേതൃത്വം കൊടുക്കുന്ന UDFന് അനുകൂലമായിട്ട് ഒരു തരംഗം പോലെയായിരുന്നു. 20-ൽ 19 സീറ്റ്, ആലപ്പുഴയിൽ ഈ പറഞ്ഞ പോലെ ആരിഫ് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ബാക്കി 19 സീറ്റിലും congress വളരെ കൃത്യമായിട്ടുള്ള ഒരു വിജയം ഉറപ്പാക്കിയ ഒരു കാഴ്ചയാണ് നമ്മൾ 2019 കണ്ടത്. പക്ഷേ 2024 വരുമ്പോൾ 5 കൊല്ലത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് കേരളം പ്രതികരിക്കാൻ പോകുന്നത്? ഈ വിഷയമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ KA Johnny, എൻ്റെ കൂടെ Mathrubhumi യിലെ സീനിയർ ജേർണലിസ്റ്റ് PP ശശീന്ദ്രനുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ അഡ്വക്കേറ്റ് ജയശങ്കറുണ്ട്. സ്വാഗതം.
സ്വാഗതം.
ജയശങ്കർ, ഈ 2024 ഇലക്ഷൻ എന്ന് പറഞ്ഞ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ലെന്നുള്ളൂ. നമുക്കറിയാം, ഇത് ഏപ്രിലിൽ എന്തായാലും അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ മിക്കവാറും അതിൻ്റെ തീയതികളൊക്കെ നമുക്കറിയാൻ കഴിയും. ജയശങ്കർ, ഈ കേരളത്തിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ അല്ല ലോക്സഭയിലേക്ക് വരുമ്പോൾ ഉണ്ടാകും. കാരണം അത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ പ്രധാന മത്സരം നടക്കുന്നത് congress ഉം BJP തമ്മിലാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അതിപ്പോൾ BJP ഒക്കെ പ്രാബല്യത്തിൽ വന്നേക്ക് മുമ്പ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും congress ഇന് വോട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ. കാരണം ഈ ഇടതുപക്ഷക്കാർ ജയിച്ച് പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊരു തോന്നൽ സാധാരണ വോട്ടർക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ഉദാഹരണത്തിന് 1967 പോലത്തെ ഒരു വലിയ തരംഗമാണെങ്കിൽ, അല്ലെങ്കിൽ 2004 നമ്മൾ കണ്ട പോലത്തെ ഒരു തരംഗമാണെങ്കിലാണ് LDFന് വലിയ മേൽക്കൈ ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ 2019 സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഘടകം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. കാരണം ഇടതുപക്ഷമല്ല ആ മോഡിയെ ചെറുക്കാൻ ശക്തമായിട്ട് വേണ്ടത് കോൺഗ്രസ്സാണ്. congress നയിക്കുന്ന മുന്നണിക്കാണ് BJPക്ക് മേൽ എന്തെങ്കിലും സാധ്യതയുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് സാധാരണക്കാരായ വോട്ടർമാർക്കുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് ഈ മതന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ട്. ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം UDFന് അനുകൂലമായിട്ടുണ്ടായി. അത് തിരുവിതാംകൂർ ഭാഗത്തും കൊച്ചിയിലും അതുപോലെ മലബാറിലും ഒക്കെ ആ രീതിയിൽ തന്നെ ഉണ്ടായി.
എനിക്കോട് കേരളത്തിലെ പുറത്തു നിന്നും ഒരുപാട് മലയാളികൾ കേരളത്തിലേക്ക് എത്തിയിട്ട് വോട്ട് ചെയ്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
അതിൽ വോട്ട് ചെയ്ത അവസ്ഥയുണ്ടായിരുന്നു. മലയാളികളുടെ ഇടയിൽ പൊതുവെ ഉണ്ടായിരുന്നൊരു വികാരം ഈ BJPയെ ചെറുക്കുക, narendramodi ഇനി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകുന്ന തടയുക എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. അത് പക്ഷേ കേരളത്തിൽ മാത്രം ആ രീതിയിൽ പ്രബലമായിട്ടുണ്ടായിരുന്നു. congress ഭരിക്കും.
പിന്നെ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള ഘടകമായിരുന്നു.
അതെ അതെ, അതൊരു ഘടക, ഞാൻ പറഞ്ഞത് ഇതൊരു പ്രധാന ഘടകമായിരുന്നു. പിന്നെ rahulgandhi വയനാട്ടിൽ മത്സരിച്ചു എന്നുള്ളത്, അതുവരെ congress ഇനും മുസ്ലിം ലീഗിനും ഇടയ്ക്കുണ്ടായിരുന്ന പല പടലപ്പിണക്കങ്ങളും അതുകൊണ്ട് പരിഹരിക്കപ്പെട്ടു.
അതെ,
അതുകൊണ്ടാണ് സത്യത്തിൽ ഈ പൊന്നാനിയിൽ ET Muhammad ബഷീറിനൊക്കെ വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അല്ലെങ്കിൽ പൊന്നാനിയിലുള്ള കോൺഗ്രസ്സുകാരിൽ നല്ലൊരു ഭാഗം സ്വാഭാവികമായിട്ടും PV അൻവറിന് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് കണക്കാക്കിയിട്ടാണ് അൻവറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. പൊന്നാനി മാർജിനലായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. മുസ്ലിം ലീഗിന് മലപ്പുറത്തുള്ള പോലെ വലിയൊരു മേൽക്കൈ അവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നെ അതിലുപരിയായിട്ട് ശബരിമല ഉണ്ടാക്കിയ വലിയൊരു സാമുദായിക വികാരം ഉണ്ടായിരുന്നു. അതിൽ തന്നെ NSS എടുത്ത നിലപാട്, ഒരു കാരണവശാലും ഒറ്റ LDF-കാരന് ജയിക്കാൻ പാടില്ല, അതുകൊണ്ട് നായന്മാരുടെ വോട്ട് കൃത്യമായിട്ട് congress ഇന് ചെയ്യണം, BJPക്ക് പോകരുത്, BJPക്ക് വോട്ട് ചെയ്യുന്ന അത് LDF ത്രികോണ മത്സരത്തിൽ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും എന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വ അത് സമുദായത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തി. സാധാരണ രീതിയിൽ സുകുമാരൻ നായർ പറഞ്ഞ ആളുകൾ ആ രീതിയിൽ മുഖവില കെടുക്കുകയില്ല. പക്ഷേ ആ പ്രത്യേക സാഹചര്യത്തിൽ അത് വലിയ തോതിൽ വിലപ്പോയി.
സുകുമാരൻ നായരേക്കാൾ ശബരിമല വികാരമായിരുന്നു അല്ലേ?
ശബരിമല വികാരമായിരുന്നെങ്കിൽ വോട്ട് BJPക്ക് പോകരുത്.
അതെ.
പക്ഷേ സമുദായ അംഗങ്ങൾ അവരുടെ വോട്ട് സമ്മതിദാനാവകാശം ബുദ്ധിപൂർവ്വം വിനിയോഗിക്കണം. BJPക്ക് ചെയ്യുന്ന വോട്ട് എന്ന് വെച്ചാൽ അത് ഫലമില്ലാത്ത വോട്ടാണ് എന്ന ആ ഒരു ധാരണ അദ്ദേഹം ഉണ്ടാക്കി. അത് വലിയ തോതിൽ സ്വാധീനം ചെലുത്തി. അത് ആലപ്പുഴ തോറ്റതിന് ശേഷം അവിടെ ചെന്ന congress നേതാക്കളോട് ഇദ്ദേഹം പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഒരു സീറ്റ് തോറ്റിട്ട് വരെ നിങ്ങൾക്ക് അങ്ങനെ ധൈര്യം വന്നു എന്ന് വെച്ചു. 20 സീറ്റ് ജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ അവതാര ലക്ഷ്യം. അങ്ങനെ ഒരു വലിയ വാശി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈഴവരാതി പിന്നാക്ക സമുദായക്കാരുടെ വോട്ടുകളിൽ വലിയൊരു ഭാഗം ഈ CPM-ൻ്റെ കയ്യിൽ നിന്ന് BJPയിലേക്ക് പോയി. ഈ ശബരിമല കാരണം തന്നെ അതൊരു ഘടകമാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നോക്കിയാൽ വളരെ വ്യക്തമാണ്. ഈഴവ സമുദായത്തിന് ഏറ്റവും പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ബിന്ദു കൃഷ്ണ കിട്ടിയ അത്ര തന്നെ വോട്ട് അടൂർ പ്രകാശിന് കിട്ടിയിട്ടുള്ളൂ.
അടൂർ
പക്ഷേ സമ്പത്തിന് കിട്ടിയ വോട്ടുകളുടെ നല്ലൊരു ഭാഗം ബിന്ദു കൃഷ്ണ കൊണ്ടുപോയി.
അല്ല, ശോഭ
നമ്മുടെ ശോഭാ സുരേന്ദ്രനെ
ശോഭാ സുരേന്ദ്രൻ,
സുരേന്ദ്രൻ,
കൊണ്ടുപോയി. ശോഭാ സുരേന്ദ്രൻ അത്ര വോട്ട് പിടിച്ചപ്പോൾ അതാണ് സത്യത്തിൽ അവിടെ LDFനെ തോപ്പിച്ചത്, congress ഇനെ ജയിപ്പിച്ചു. ഇങ്ങനെ ആ ഒരു വലിയ വികാരം അവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഈ വികാരം ഇല്ലായിരുന്നെങ്കിൽ പാലക്കാട്ട് VK ശ്രീകണ്ഠനോ അല്ലെങ്കിൽ കാസർഗോട്ട്
രാജ്മോഹൻ
ഉണ്ണിത്താനോ.
രാജ്മോഹൻ ഉണ്ണിത്താനോ ജയിക്കുമായിരുന്നില്ല. അതായിരുന്നു ഏറ്റവും മാർജിനലായിട്ടുള്ള രണ്ട് സീറ്റുകൾ. അപ്പോൾ അവിടെ പോലും ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത് ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം, rahulgandhi യുടെ സ്ഥാനാർത്ഥിത്വം നൽകിയ ഒരു വലിയ ആവേശം, അതുപോലെ ശബരിമല ഉയർത്തിയ വലിയ സമുദായ വികാരം.
കേന്ദ്രീകരണം.
രണ്ട് രീതിയിൽ, ഒന്ന് കുറേ വോട്ടുകൾ BJP കൊണ്ടുപോയി, കുറേ വോട്ടുകൾ UDFലേക്ക് വന്നു.
യെസ്,
ഈ ഘടകങ്ങളെല്ലാം കൂടി ചേർന്നപ്പോൾ ഈ റിസൾട്ട് ഉണ്ട്.
ഇത്തവണ ഈ നേരത്തെ താങ്കൾ പറഞ്ഞ ശബരിമല എന്ന് പറയുന്ന ഘടകം, അതിനെ റീപ്ലേസ് ചെയ്യാൻ ഇത്തവണ അയോധ്യ കാരണമാവുമോ?
അയോധ്യ ഒരു ചെറിയ അളവ് വരെ കേരളത്തിലെ വോട്ടർമാരെ ബാധിക്കും, ചെറിയ തോതിൽ. പക്ഷേ അത് വലിയൊരു വികാരമായിട്ട് വളരുകയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ശരാശരി മലയാളിയുടെ ഹൃദയത്തിൻ്റെ അകത്തിരിക്കുന്ന ആ
അതെ.
ഒരു വികാരം.
ഒരു വികാരമാണ്.
അതാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഗുരുവായൂർ ക്ഷേത്രം എന്ന് വെച്ചാൽ ഒരു സവർണ ക്ഷേത്രമാണ്. ശബരിമല എന്ന് പറഞ്ഞ ഒരു അവർണ ക്ഷേത്രമാണ്. അവിടെ പോകുന്ന അധികവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ സാധാരണക്കാരാണ്, പാവങ്ങളാണ്. അപ്പോൾ അവരുടെ ആരാധനാമൂർത്തിയായ അയ്യപ്പൻ അവിടെ ശബരിമലയുടെ വിശുദ്ധി അല്ലെങ്കിൽ പരിപാവനത തകർക്കാൻ കേരള സർക്കാർ ശ്രമിക്കും. കാര്യം സുപ്രീം കോടതി വിധിയൊക്കെയാണെങ്കിൽ പോലും എന്ന ഒരു തോന്നൽ ഈ CPM-ന് വോട്ട് ചെയ്യുന്ന വിഭാഗത്തിനിടയിൽ വളരെ ശക്തമായിട്ട് കൂട്ടായി. അവരാണ് വോട്ട് മാറ്റിച്ചത്. അപ്പോൾ ആ ഒരു വികാരം ആ രീതിയിൽ ഈ രാമക്ഷേത്രം കൊണ്ട് ഉണ്ടാകുകയില്ല. രാമക്ഷേത്രത്തിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനമായിരിക്കും കേരളം.
അതെ.
പിന്നെ പല ഘടകങ്ങളുടെ കൂട്ടത്തിൽ രാമക്ഷേത്രവും ഒരു ചെറിയ പരിധി വരെ വോട്ടർമാരെ സ്വാധീനിക്കുക, അതിൻ്റെ ഗുണം സ്വാഭാവികമായിട്ടും BJPക്ക് കിട്ടുക. പക്ഷേ 2019-ലുണ്ടായിരുന്ന പോലത്തെ ഒരു വലിയ സാമുദായിക വികാരം ഇന്നിപ്പോൾ ഒരു സമുദായക്കാരുടെ ഇടയിലും ഒരു പാർട്ടിക്ക് അനുകൂലമായിട്ടും ഇല്ല.
അപ്പോൾ ഒരു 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 കക്ഷിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നണിക്ക് അനുകൂലമായിട്ടും ഒരു ഒരു തരംഗ സ്വഭാവം മാറുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോഴില്ല
പക്ഷേ
എന്ന് തരംഗ സ്വഭാവമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ദിവസമില്ല.
ഇല്ല.
പിന്നെ ഈ സ്ഥാനാർത്ഥികളൊക്കെ വന്ന് നിരന്നതിന് ശേഷം രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുമ്പോൾ ഏത് തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഓൾ ഇന്ത്യ രാഷ്ട്രീയം ഒരു വലിയ പരിധി വരെ ഇവിടെ സ്വാധീനിക്കും. എന്ന് വെച്ചാൽ BJP വരുന്നു, മൂന്നാമതും BJP എന്ന ഒരു
അല്ല, കേരളത്തിലെ ഒരു സവിശേഷ രാഷ്ട്രീയ കാലാവസ്ഥ പരിശോധിക്കുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമാകുമോ ഇത്തവണ?
അത്
അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണോ കേരളത്തിലെ, കേരള സർക്കാരിനെതിരെ?
ഏത് കേരള സർക്കാരിനോട് പൊതുവെ ആളുകൾക്ക് വലിയ പ്രതിപത്തിയില്ല, അതൊരു സത്യമാണ്. അത് കാരണം ഇവരുടെ ഭരണത്തിൻ്റെ തകരാറ് കൊണ്ടല്ല, ഈ പലപ്പോഴും ഈ വിദ്യാർത്ഥി യുവജന സംഘടനകളൊക്കെ ചെയ്യുന്ന വളരെ ബാലിശമായ പല പ്രവൃത്തികളും വോട്ടർമാരെ സാധാരണക്കാരെ വെറുപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഖജനാവിൽ 5 പൈസ ഇല്ലാത്ത സമയത്ത് നവകേരള സദസ്സ് നടത്തി ഇങ്ങനെ വലിയ ഡർബാറുകളൊക്കെ നടത്തി, പഴയ രാജാക്കന്മാരുടെ പോലെ ഡർബാറുകളൊക്കെ നടത്തുന്നത് സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു മടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ തൊഴിലില്ലായ്മ, അല്ലെങ്കിൽ പണപ്പെരുപ്പം, വിലക്കയറ്റം, ഇതിനേക്കാളൊക്കെ ആളുകളെ വെറുപ്പിക്കുന്ന ഇങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ മാത്രമല്ല ഈ സർവകലാശാലകളിലൊക്കെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ നടത്തുന്ന പലവിധ ഗുണ്ടായിസവും അതുമായി ബന്ധപ്പെട്ട് അതിനുള്ള താത്വികമായ ന്യായീകരണം, ജീവൻ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു വിപരീത വികാരം വളരെ കൂടുതലാണ്. അതാണ് സത്യത്തിലുള്ളത്. അതൊരു ചെറിയ പരിധി വരെ അല്ലെങ്കിൽ ഒരു പരിധി വരെ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും. പക്ഷേ ഇത് ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
അതെ,
പിന്നെ പൊതുവേ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അഖിലേന്ത്യാ രാഷ്ട്രീയത്തിന് വിഭിന്നമായ ഒരു നിലപാടാണ് ഇവിടെ ഉണ്ടാകുക.
ഈ
ഉദാഹരണത്തിന് 1977
അതെ
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം
അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള ഇലക്ഷനിൽ ഇവിടെ ഇവർക്ക് congress മുന്നണിക്ക് എല്ലാ സീറ്റും കിട്ടി.
അതെ അതെ.
അല്ലെങ്കിൽ 1987 രാജീവ് ഗാന്ധി പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പ്,
അല്ലല്ലേ, പിന്നെ ഇലക്ഷൻ ഒക്കെ 89-ലാണല്ലോ രാജീവിൻ്റെ 89-ൽ.
84 87 അല്ല സോറി 89 89-ൽ 5 കൊല്ലം കഴിഞ്ഞ് 89-ൽ ഇവർക്ക് 17 സീറ്റ് കിട്ടി.
അല്ല, ലോക്സഭ ഇലക്ഷൻ 89-ൽ 89-ൽ 89-ൽ.
അതുപോലെ 2004 congress അധികാരത്തിൽ തിരിച്ചു വരുന്ന കൊല്ലം ഇവിടെ 19 സീറ്റ് തോറ്റു.
അതെ അതെ അതെ. ഇവിടുന്ന് ഒരു മന്ത്രി ഉണ്ടാക്കാനായിട്ട് സിംഗിന് ആളില്ലാത്ത അവസ്ഥ വന്നു.
അങ്ങനെ അതെ അതെ അവസ്ഥ വന്നു. ഈ അഹമ്മദിനെ സഹമന്ത്രിയാക്കേണ്ടി വന്നു.
അതെ
ഞാൻ പറഞ്ഞത് അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ bjp വലിയ വിജയം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നേടുമ്പോൾ ഇവിടെ 19 സീറ്റിൽ congress മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ പൊതുവേ ഒരു അഖിലേന്ത്യാ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായ ഒരു റിസൾട്ടാണ് കേരളത്തിൽ പലപ്പോഴും ഉണ്ടാകാറുള്ളത്.
ഈ ഏകീകൃത വ്യക്തി നിയമം ഈ ഉടനെ വരുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു കേന്ദ്രമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതൊരു ഘടകം
ഈ സുരേഷ് ഗോപിയൊക്കെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പ്രഖ്യാപനം വരുമ്പോൾ ഒരു മൈനോറിറ്റീസിൻ്റെ ഒരു കൺസൾട്ടേഷൻ വരില്ലേ? തീർച്ചയായും
അല്ല. അത് കഴിഞ്ഞ 5 കൊല്ലമായിട്ട് അല്ലെങ്കിൽ 10 കൊല്ലമായിട്ട് BJPക്കാർ വളരെ കൃത്യമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതെങ്ങനെ വെച്ചാൽ ഈ മുസ്ലിം മൈനോറിറ്റിയെ കോർണർ ചെയ്യുക, അവരെ ഒരു ദേശീയ മുഖ്യധാരയിൽ നിന്ന് പരമാവധി മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക, അവരെ അസ്പൃശ്യത കൽപ്പിച്ച് അവരെ വില്ലിഫൈ ചെയ്ത് മാറ്റി നിർത്തുക എന്നുള്ളൊരു ശ്രമം അവർ നടത്തുന്നുണ്ട്.
മാറ്റി നിർത്തി
അതിപ്പോൾ ഈ ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ കാര്യത്തിലാണെങ്കിലും പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലാണെങ്കിലും മുത്തലാഖ് നിയമവിരുദ്ധവും കുറ്റകരവുമാക്കിയതിലാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലാണെങ്കിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അത് ആദ്യകാലത്ത് ഹിന്ദു അഹിന്ദു എന്ന രീതിയിലുള്ള ഒരു ഡിവിഷൻ ഉണ്ടാക്കാനാണ് നോക്കിയത്. ഇപ്പം അത് ഒന്നുകൂടി സ്പെസിഫൈ ചെയ്ത് മുസ്ലിം അമുസ്ലിം
മുസ്ലിം.
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിനെ കൂടി
അതെ
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കൂടി ഇവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചേർത്ത് നിർത്താനുള്ളൊരു
അതുപോലെ ഹിന്ദു അഹിന്ദു എന്ന രീതിയിലെല്ലാം മാറിയിട്ട് മുസ്ലിം അമുസ്ലിം എന്ന ചേരിതിരിവാക്കി മാറ്റി. അപ്പോൾ അത് കേരളത്തിലടക്കം എന്തുമാത്രം റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ക്രിസ്ത്യൻ അതുപോലെ സിഖ് മറ്റ് മൈനോറിറ്റീസിനൊക്കെ ഇവർ കൂടെ നിർത്താനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് എന്ന് വെച്ചാൽ എന്താണെന്ന് പോലും നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അറിയില്ല. അതിൻ്റെ കരട് പോലും പുറത്ത് വന്നിട്ടുമില്ല. നടപ്പാക്കാൻ പോകുന്നു
അതെ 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 അതെ
എന്തൊക്കെയാണ് വരാൻ
എന്ന് പറയുന്നത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നടപ്പാക്കുകയോ നടപ്പാക്കാതിരിക്കണ വേറെ കാര്യമാണ്.
അതെ.
അപ്പോൾ ഇങ്ങനൊരു വലിയ സംഗതി ഉണ്ടാകാൻ പോകും, പുലി വരുന്നേ എന്നുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നോട്ട് നിരോധനം പോലും ആളുകൾ ആ രീതിയിലാണ് എടുത്തത്. നോട്ട് നിരോധിച്ചു എന്ന് പറയുമ്പോൾ നോട്ട് നിരോധിച്ച് പ്രത്യേക സമുദായത്തെ തകർക്കാനും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ വ്യാഖ്യാനിച്ചു. ഇത് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ള പ്രതീതിയാണ് പ്രധാനം. രാഷ്ട്രീയത്തിൽ എപ്പോഴും തോന്നലുകളുടെ അടിസ്ഥാനത്തിലാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല.
അപ്പം എന്തായാലും 2019 ഒരു ആവർത്തനം നമുക്ക് വാസ്തവത്തിൽ കാണാൻ കഴിയില്ല. അതേതാണ്ട് ഉറപ്പാണ്. അതായത്
2019 റിസൾട്ട് ആവർത്തിക്കാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്.
പ്രത്യേകിച്ചും ഈ CPM പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ അവർ കഴിഞ്ഞ തവണത്തെ പോലെ അല്ല, ഇത്തവണ നല്ലപോലെ ശ്രമിക്കും.
അതെ അതെ അതെ.
വടകര,
അതായത് congress ഇന് അനുകൂലമായിട്ട്.
കാസർഗോഡൊക്കെ
അതെ, വടകര, കോഴിക്കോട്, കാസർഗോഡ്, പാലക്കാട്, ആലത്തൂർ.
പക്ഷെ BJPക്ക് എന്തെങ്കിലും സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
BJPക്ക് അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ സാധിക്കും. കാരണം മൂന്നാമത് മോഡി എന്ന വലിയൊരു മുദ്രാവാക്യം കേന്ദ്രത്തിൽ മോഡി തന്നെ വീണ്ടും വരാൻ പോകുന്നു എന്ന ഒരു ടാർജറ്റ് എത്ര വേണമെങ്കിൽ ചെയ്യാം.
അപ്പോൾ അവർ 5 സീറ്റാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
5 സീറ്റൊന്നും BJPക്ക് കിട്ടാൻ ഒരു സാധ്യതയില്ല. BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, വലിയ സംശയമുണ്ട്.
അതെ
BJPയുടെ ഒരു ഏറ്റവും സാധ്യതയുള്ള സീറ്റായിട്ട് അവർ കണക്കാക്കിയിട്ടുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്താണ് അവർക്ക് രണ്ടാം സ്ഥാനത്ത് 2 തവണ എത്താൻ കഴിഞ്ഞു.
തിരുവനന്തപുരം, തൃശ്ശൂർ.
അപ്പോൾ അത് ഒരു ഒന്നാം സ്ഥാനമാക്കി മാറ്റണമെങ്കിൽ ഇപ്പോൾ കേരളത്തിലുള്ള bjp നേതാക്കന്മാരാരെ നിർത്തിക്കൊണ്ട് അത് നടക്കില്ല. മാത്രമല്ല മറുഭാഗത്ത് ശശി തരൂർ വളരെ ശക്തനായി നിൽക്കുകയാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കണമെങ്കിൽ അതിനേക്കാൾ കൂടിയ ഒരു സ്ഥാനാർത്ഥി അവിടെ ഇറക്കണം.
2019 ഒരു സാഹചര്യം കേരളത്തിൽ ഇന്നിപ്പോഴില്ല. 2024 വരുമ്പോൾ എന്തായാലും UDFന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്നാണ് ഇപ്പോഴും ജയശങ്കർ കരുതുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ പ്രതികരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല.
തീർച്ചയായിട്ടും അല്ല,
പക്ഷേ LDF അവരുടെ ഒരു നില മെച്ചപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
LDF അവരുടെ നില മെച്ചപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം 2019 ഇങ്ങനത്തെ ഒരു റിസൾട്ട് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അവരുടെ കോട്ട കൊത്തളങ്ങളിൽ പോലും വലിയ തിരിച്ചടി ഉണ്ടാവുന്നു, വലിയ പരാജയം ഉണ്ടാവുന്നു.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് ഉള്ളതിലേക്ക് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിട്ട് LDF പരമാവധി സീറ്റുകൾ ജയിക്കാൻ അവർ ശ്രമിക്കും.
അതെ
ഒരു 8 സീറ്റ് വരെ കിട്ടാവുന്ന ഒരു സാഹചര്യം രാഷ്ട്രീയമായിട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 8 അതിനുവേണ്ടി അവർ ഓൾ ഔട്ട് ഫോർ വാർ എന്ന് പറയും.
അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും എല്ലാ രീതിയിലും പഴുതടച്ചുകൊണ്ട് അല്ലേ, അതിനുള്ള എന്താ പറയുന്നത്, ആളിനാളും പണത്തിന് പണവും എല്ലാ വിഭവങ്ങളും അവരുടെ കയ്യിലുണ്ട്.
പണത്തിന് പണം, എല്ലാ വിഭവങ്ങളും അവരുടെ കയ്യിലുണ്ട്. നല്ല സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്താൽ 6ഓ 8ഓ സീറ്റ് LDFന് ജയിക്കാവുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
സ്ഥാനാർത്ഥികൾ അതെ കേരളത്തിൽ സാധിക്കും. ഓ യെസ്.